സർ, കുട്ടികളിലെ കൂർക്കം വലി വരാനുള്ള പ്രധാന കാരണം എന്താണ്?
കുട്ടികളിലെ കൂർക്കം വലി വരാനുള്ള പ്രധാന കാരണം ക്രോണിക് അഡിനോടോൺസിലൈറ്റിസ് അഥവാ അഡിനോയിഡ് ഗ്രന്ഥിയുടെയും ടോൺസിൽ ഗ്രന്ഥിയുടെയും വീക്കം.
എന്താണ് ഈ അഡിനോയിഡും ടോൺസിൽസും?
അഡിനോയിഡും ടോൺസിൽസും നമ്മുടെ എയർവേയുടെ അപ്പർ എയർവേയുടെ ഭാഗമായിട്ടുള്ള നോർമൽ ലിംഫോയിഡ് കോശങ്ങളാണ്. അതായത് ഇമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ടുള്ള ലിംഫോയിഡ് ഗ്രന്ഥികളാണ് ഈ അഡിനോയിഡും ടോൺസിൽസും. മൂക്കിൻ്റെ പിൻവശത്ത് കാണപ്പെടുന്ന ലിംഫോയിഡ് ഗ്രന്ഥികളാണ് അഡിനോയിഡ്സ്. അതുപോലെ വായ്ക്കകത്ത് നാക്കിൻ്റെ പിൻവശത്ത് തൊണ്ടയുടെ ഇരുവശങ്ങളിലുമായിട്ട് കാണപ്പെടുന്ന ലിംഫോയിഡ് ഗ്രന്ഥിയാണ് ടോൺസിൽസ്. അപ്പം ഈ അഡിനോയിഡ് ടോൺസിൽസ് നോർമലി കുട്ടികളിൽ ഉണ്ടാവുന്ന ഒരു സ്ട്രക്ചറാണ്. ഇതിന് ഇൻഫെക്ഷൻ വരികയോ അല്ലെങ്കിൽ അലർജി കാരണമോ ഇതിൻ്റെ വലിപ്പം ക്രമാതീതമായി കൂടുകയും അത് ശ്വാസം എടുക്കുന്നതിന് വേണ്ടി ഒരു ബ്ലോക്ക് ഉണ്ടാവുന്ന അവസ്ഥയിലാണ് നമ്മൾ കൂർക്കം വലിയും അതുപോലെ തന്നെ കുട്ടി വാ തുറന്നിട്ട് ശ്വാസം എടുക്കുന്ന ഒരവസ്ഥയും ഉണ്ടാവുന്നത്.
എന്താണ് ഈ അഡിനോയിഡിൻ്റെ ലക്ഷണങ്ങളും ടോൺസിൽസിൻ്റെ ലക്ഷണങ്ങളും?
അഡിനോഡൈറ്റിസിൻ്റെ പ്രധാന ലക്ഷണമെന്ന് പറയുന്നത് കൂർക്കം വലിയാണ്. അതുകൂടാണ്ട് കുട്ടികൾ വാ തുറന്ന് ശ്വാസം എടുക്കുക, മൂക്കിലൂടെ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് കുട്ടികൾ ഓട്ടോമാറ്റിക്കലി വാ തുറന്ന് വായിൽ കൂടെ ശ്വാസം എടുക്കുന്നു. അത് ഉറങ്ങുന്ന സമയത്ത് പ്രധാനമായും മൂക്കിലെ വാ തുറന്നിട്ട് തന്നെ ശ്വാസം എടുക്കണം. അതുപോലെ തന്നെ പകൽ സമയങ്ങളിൽ കുട്ടികൾ കളിക്കുന്ന സമയത്തൊക്കെ മൂക്കിലെ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുന്നത് കൊണ്ട് വായിൽ കൂടെ തന്നെ ശ്വാസം എടുക്കുന്നു. അതുകൂടാണ്ട് ഈ അഡിനോയിഡ് ഗ്രന്ഥി ചെവിയിൽ നീർക്കെട്ടും അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള കേൾവിക്കുറവും ഉണ്ടാക്കുന്നുണ്ട്. ചെവിയും തൊണ്ടയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഈസ്റ്റേഷ്യൻ ട്യൂബ് എന്ന് പറയുന്ന ഒരു ട്യൂബിന് അഡിനോയിഡ് ഗ്രന്ഥി ബ്ലോക്ക് ഉണ്ടാക്കുന്നത് കൊണ്ട് ചെവിയിൽ നീർക്കെട്ടുണ്ടാവുന്നു. ആ നീർക്കെട്ട് കാരണമാണ് കുട്ടിക്ക് ചെവിയിൽ ബ്ലോക്കും ചെറിയൊരു കേൾവിക്കുറവും അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ചെവി വേദനയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മറ്റ് ലക്ഷണം എന്ന് പറയുന്നത് പല്ലിൻ്റെ മാൽ അലൈൻമെൻറ്റ് അഥവാ പല്ലിൻ്റെ ലെവല് തെറ്റുക. സ്ഥിരമായിട്ടുള്ള വായിൽ കൂടെ തന്നെ ശ്വാസം എടുക്കുന്നത് കൊണ്ട് അണ്ണാക്കിൻ്റെ നോർമൽ ഗ്രോത്ത് അഫക്റ്റ് ആവുകയും അതുവഴി അണ്ണാക്ക് ഹൈ ആർച്ച്ഡ് പാലറ്റ് എന്ന് പറയുന്ന കണ്ടീഷനോ, അതായത് അണ്ണാക്ക് കുറച്ച് പൊങ്ങിയിരിക്കുന്ന ഒരവസ്ഥയോ, അതുകൊണ്ട് തന്നെ പല്ലിൻ്റെ ലെവലും നന്നായിട്ട് വ്യത്യാസം വരുന്നു. ഇത് കൂടാണ്ട് കുട്ടികൾക്ക് വളർച്ച കുറവുണ്ടാവുന്നു. കാരണം നോർമലി ബ്രീത്ത് ചെയ്യുന്നതിനെക്കാട്ടിയും ക്രോണിക് അഡിനോടോൺസിലൈറ്റിസ് ഉള്ള കുട്ടികൾക്ക് കുറച്ച് കൂടുതൽ എനർജി ഉപയോഗിച്ചിട്ട് ശ്വാസം എടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് വളർച്ച കുറവ് കാണാറുണ്ട്. മറ്റ് കാണുന്ന പ്രധാന ലക്ഷണം സ്കൂളിലും മറ്റും കോൺസെൻട്രേഷൻ കുറയുക എന്നുള്ളതാണ്. കുട്ടിക്ക് ഈ ശ്വാസതടസ്സമുള്ളത് കൊണ്ട് ഉറക്കം പൂർണ്ണമായിട്ടും റെഡിയാവാത്തൊരവസ്ഥ വരികയും ആ സമയത്ത് ഓക്സിജനേഷൻ പൂർണ്ണമായും നടക്കാത്തൊരവസ്ഥയും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടിക്ക് പകൽ സമയത്ത് സ്കൂളിൽ കോൺസെൻട്രേഷൻ ഉണ്ടാവില്ല. മിക്കവാറും ഒരു ക്രോണിക് അഡിനോടോൺസിലൈറ്റിസ് ഉള്ള കുട്ടിയും അതുപോലെ തന്നെ സാധാരണ ഇല്ലാത്ത കുട്ടിയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ അവർ പഠനത്തിൽ കുറച്ച് പിന്നോട്ടായിട്ട് കാണാറുണ്ട്.
അഡിനോയിഡ്സിൻ്റെ ടെസ്റ്റുകൾ എന്തൊക്കെയാണ്?
അഡിനോയിഡൈറ്റിസ് നമ്മൾ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ട് ചെയ്യുന്ന ടെസ്റ്റ് നേസൽ എൻഡോസ്കോപ്പിയാണ്. അപ്പോൾ എൻഡോസ്കോപ്പി ചെയ്ത് നമ്മൾ അഡിനോയിഡ്സിൻ്റെ വലിപ്പം അസസ് ചെയ്യുന്നു. അതിൻ്റെ വലിപ്പം അനുസരിച്ച് നമ്മൾ 4 ഗ്രേഡായിട്ട് തിരിക്കുന്നു. ഗ്രേഡ് 1, അതായത് 25% ബ്ലോക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ അതിനെ ഗ്രേഡ് 1 എന്ന് പറയുന്നു. ഗ്രേഡ് 2 ആണെങ്കിൽ 25 to 50% block ഉണ്ടാക്കുന്നു. ഗ്രേഡ് 3 50 to 75% block ഉണ്ടാക്കുന്നു. മോർ ദാൻ 75% ബ്ലോക്ക് ഉണ്ടാക്കുന്നതിനെ നമ്മൾ ഗ്രേഡ് 4 ക്രോണിക് അഡിനോയിഡ് ഹൈപ്പർട്രോഫി എന്ന് പറയുന്നു. അപ്പോൾ നേസൽ എൻഡോസ്കോപ്പിയാണ് മെയിനായിട്ട് ചെയ്യുന്ന ടെസ്റ്റ്. പക്ഷേ ചില കുട്ടികൾ എൻഡോസ്കോപ്പി ചെയ്യാൻ വേണ്ടി വില്ലിങ് ആയിരിക്കില്ല. അത്തരം കുട്ടികളിൽ നമ്മൾ എക്സ്റേ നാസോഫാരങ്സ് ലാറ്ററൽ വ്യൂ, അതായത് സൈഡിൽ നിന്നുള്ള സ്കള്ളിൻ്റെ ഒരു എക്സ്റേ എടുത്തിട്ട് അതിൻ്റെ വലിപ്പം ഏകദേശം അസസ് ചെയ്യുന്നു.
എങ്ങനെയാണ് ഇതിൻ്റെ എല്ലാം ട്രീറ്റ്മെൻറ്റ് വരുന്നത്?
നമ്മൾക്ക് അഡിനോയിഡ് ഉണ്ടാവാനുള്ള പ്രധാന കാരണം അലർജിയാണ്. അപ്പോൾ പല കുട്ടികളിലും നമുക്ക് മെഡിക്കൽ തെറാപ്പിയിൽ തന്നെ നമുക്ക് അഡിനോയിഡ് സിംറ്റംസ് നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റും. മെഡിക്കേഷൻസ് എന്ന് പറയുന്നത് നമ്മുടെ നേസൽ സ്പ്രേസ് ഉണ്ട്, അതുപോലെ തന്നെ കഴിക്കാവുന്ന ടാബ്ലറ്റ് അല്ലെങ്കിൽ സിറപ്പ് രൂപത്തിലുള്ള മെഡിസിൻസ് ഉണ്ട്. അതൊക്കെ ഉപയോഗിച്ച് നമ്മൾ അലർജി കൺട്രോൾ ചെയ്താൽ ഒരു വലിയ ശതമാനം കുട്ടികൾക്ക് നമുക്ക് മെഡിക്കലി തന്നെ അത് ട്രീറ്റ് ചെയ്ത് സിംറ്റംസ് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കാൻ പറ്റും. പക്ഷേ അതേസമയം ചില കുട്ടികൾക്ക് നമ്മൾ മെഡിക്കൽ തെറാപ്പി എടുത്താലും അതിൻ്റെ റെസ്പോൺസ് കിട്ടാറില്ല. പ്രത്യേകിച്ച് ഗ്രേഡ് 4 അഡിനോയിഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മെഡിക്കേഷൻസ് കൊടുത്താലും നേസൽ സ്പ്രേസ് യൂസ് ചെയ്താലും പേഷ്യൻസ് സിംറ്റംസ് പെർസിസ്റ്റ് ചെയ്യും. അത്തരം കണ്ടീഷൻസിൽ നമ്മൾ സർജിക്കൽ തെറാപ്പിയിലോട്ട് പോകേണ്ടി വരും. സർജിക്കൽ തെറാപ്പി എന്ന് പറയുന്നത് കോബ്ലേഷൻ അഡിനോയിഡക്ടമിയാണ്. നമ്മൾ കോബ്ലേഷൻ ഉപയോഗിച്ച് അഡിനോയിഡ് ഗ്രന്ഥിയെ നീക്കം ചെയ്യുന്നു. അങ്ങനെ അഡിനോയിഡ് ഗ്രന്ഥി നീക്കം ചെയ്യുന്നതോടുകൂടി മൂക്കിൻ്റെ ബ്ലോക്ക്, അത് കാരണമുണ്ടാകുന്ന കൂർക്കം വലി, വാ തുറന്നിട്ട് കുട്ടികൾ ഉറങ്ങുന്ന അവസ്ഥ, ഇത്തരം ലക്ഷണങ്ങളും അതുപോലെ തന്നെ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസും നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
ടോൺസിൽസിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ്?
ടോൺസിലൈറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷനിൽ മെയിനായിട്ട് കാണുന്ന ലക്ഷണം എന്ന് പറയുന്നത് ഇടയ്ക്കിടെ ഉണ്ടാകുന്ന തൊണ്ടവേദനയാണ്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു തണുത്ത ജ്യൂസ് കുടിക്കുക, അല്ലെങ്കിൽ കുട്ടികൾ ഐസ്ക്രീമൊക്കെ കഴിച്ചാൽ ഉടനെ തന്നെ അടുത്ത ദിവസം തൊണ്ടവേദന വരും. മെയിനായിട്ട് തൊണ്ടവേദനയാണ്. അതിൻ്റെ കൂടെ തന്നെ ഇൻഫെക്ഷൻസ് ഉണ്ടാകും. അപ്പോൾ പനി, തൊണ്ടവേദന, ജലദോഷപ്പനി അതിൻ്റെ കൂടെ വരും. പിന്നെ ഇതിൻ്റെ വലിപ്പം കൂടിയ ടോൺസിൽസ് ആണെങ്കിൽ കുട്ടികളിൽ കൂർക്കം വലി, അതുപോലെ തന്നെ OSA, obstructive sleep apnoea, അതായത് ഉറക്കത്തിന് ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്ക് ഉണ്ടാവുക. കൂർക്കം വലി കൂടുന്ന സമയത്ത് ശ്വാസം പൂർണ്ണമായിട്ട് ബ്ലോക്കാവുന്ന ഒരവസ്ഥ വരികയും അത് കുട്ടിയുടെ ഉറക്കം ഇടയ്ക്കിടയ്ക്ക് ഡിസ്റ്റർബ് ആക്കുന്നു. അപ്പോൾ കുട്ടി കിടക്കുന്നിടത്തുനിന്ന് ഇടയ്ക്കിടയ്ക്ക് ഉറക്കം ഞെട്ടി അറിയുന്ന ഒരവസ്ഥയുണ്ടാവും. ഇത് ക്രോണിക് അഡിനോ ടോൺസിലൈറ്റിസിലാണ്. അതായത് മൂക്കിൽ അഡിനോയിഡ് ഗ്രന്ഥി കാരണമുണ്ടാകുന്ന ബ്ലോക്കും അതുപോലെ തൊണ്ടയിൽ ടോൺസിൽസ് കാരണം ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ ശ്വാസം കിട്ടാത്ത അവസ്ഥ വരികയും കുട്ടി ഉറക്കത്തുനിന്ന് ഞെട്ടി എണീക്കുന്ന അവസ്ഥയുണ്ടാവുന്നു. അപ്പോൾ കുട്ടിയുടെ ഉറക്കം വല്ലാത്ത ഡിസ്റ്റർബ് ആവുന്നൊരു അവസ്ഥയാണ് ഇത്തരം കണ്ടീഷൻസിൽ കാണപ്പെടുന്നത്. ഇതുകൊണ്ട് തന്നെ കുട്ടിക്ക് പകൽ സമയങ്ങളിൽ ഭയങ്കര ക്ഷീണം, ഉറക്കം തൂങ്ങിയിരിക്കുക, ക്ലാസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ഇത്തരം ലക്ഷണങ്ങളും ഇതിൻ്റെ കൂടെ കാണുന്നുണ്ട്. നമ്മൾ ടോൺസിലൈറ്റിസിനെ ഇനീഷ്യൽ സ്റ്റേജസിൽ ആദ്യമായിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ടോൺസിലൈറ്റിസ് വരികയാണ്, അല്ലെങ്കിൽ ഫസ്റ്റ് ടൈം ടോൺസിലൈറ്റിസ് വരികയാണെങ്കിൽ നമുക്ക് മെഡിക്കൽ തെറാപ്പിയിൽ തന്നെ നമുക്കത് ക്യൂർ ചെയ്യാൻ പറ്റുന്നതാണ്. അത് നമ്മൾ ആൻറ്റിബയോട്ടിക്സ്, അതുപോലെ പാരസെറ്റമോൾ തുടങ്ങിയ മരുന്നുകളൊക്കെ ഉപയോഗിച്ച് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ റെക്കറൻ്റ് ആയിട്ട് ടോൺസിലൈറ്റിസ് വരികയാണ്, ഇടയ്ക്കിടയ്ക്ക് തൊണ്ടവേദന വരികയാണ്, കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഒരു വർഷത്തിൽ തന്നെ 5 പ്രാവശ്യത്തിൽ കൂടുതലൊക്കെ തൊണ്ടവേദന വരുന്നു, ടോൺസിലൈറ്റിസ് കാരണമുള്ള ബുദ്ധിമുട്ടുകൾ വരികയാണെങ്കിൽ നമ്മൾ സർജിക്കൽ തെറാപ്പിയിലോട്ട് പോകേണ്ടി വരും. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സർജിക്കലി ആ ടോൺസിൽസ് റിമൂവ് ചെയ്തിട്ട് പേഷ്യൻ്റ് ഒരു ക്യൂർ കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ടോൺസിലൈറ്റിസ് റിമൂവ് ചെയ്യുന്ന സർജറിയാണ് കോബ്ലേഷൻ ടോൺസിലെക്ടമി. അതായത് രക്തരഹിതവും വേദനരഹിതവുമായിട്ട് നമ്മൾ ടോൺസിൽസ് റിമൂവ് ചെയ്യുന്ന സർജറിയാണ് കോബ്ലേഷൻ ടോൺസിലെക്ടമി.